നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് കുറച്ച് വിഭവങ്ങളൊക്കെ വേണമല്ലേ. പച്ചക്കറികൾക്കൊക്കെ ഓണമാകുമ്പം ഭയങ്കര വിലയാണല്ലേ. അപ്പം അതിലെന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സ്വന്തമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു എന്തോന്നാണ്, നമുക്കൊരു സാമ്പത്തിക ലാഭം, മനസ്സിന് സന്തോഷം, നമുക്ക് നല്ല ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളിൽ നമുക്ക് ഓണസദ്യ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് പല കാര്യങ്ങൾ നമുക്ക് വേണം അല്ലേ. കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ പച്ചക്കറികളും അങ്ങനെ പല സാധനങ്ങൾ വേണം. അപ്പം നമ്മളിതിന് മുന്നേ ഒരിക്കൽ നമ്മൾ കുഞ്ഞു കുഞ്ഞ് ചട്ടികളിൽ ചേന നട്ടിരിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിലതൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലൊരെണ്ണം നമുക്കൊന്ന് കമഴ്ത്തി നോക്കാം. അപ്പോൾ ഈ ഡ്രമ്മുകളിൽ വെച്ചിരിക്കുന്നത് കാരണം നമുക്ക് ഈ വെട്ടുക, കിളയ്ക്കുക, മൺവെട്ടി എടുക്കുക, തോണ്ടുക അങ്ങനത്തെ വലിയ ആയാസമൊന്നും വേണ്ട. വെറുതെ എടുത്ത് ഇങ്ങനെ ഒന്ന് കമഴ്ത്തിയിട്ട് അതിലുണ്ടെങ്കിൽ എടുക്കാം. അപ്പം നമുക്ക് ഒരെണ്ണം ഈ പഴുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്നാലും നമുക്ക് ഒരെണ്ണം നമ്മുടെ അത്യാവശ്യത്തിൻ്റെ ഒരു അവിയലിൻ്റെ ചേന കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമുക്കിത് ഇതെടുക്കാം. ഇതിൻ്റെ ആകുമ്പോൾ ഒരു ഇത് പഴുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഈ ചാക്കിലോട്ട് കമഴ്ത്താം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ അത്രയും മണ്ണാവും. ഇതിലായത് കാരണം ഇങ്ങനെ കമഴ്ത്തി നോക്കാൻ പറ്റുമേ നമുക്ക്. നല്ല ചെളി, മഴ കാരണം ചെളിയായിട്ടുണ്ട്. അത്യാവശ്യത്തിനുള്ളൊരു ചേന ഉണ്ട് കേട്ടോ അതില്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഫാമിലികൾക്ക് നമ്മൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ കുഞ്ഞു ഫാമിലിക്ക് ഇത് ധാരാളം, നമ്മുടെ ആവശ്യത്തിനുള്ള ധാരാളമുള്ള ഒരു ചേനയില്ലേ. ഇത് അര കിലോയിൽ കൂടുതൽ വെയിറ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇതിപ്പോൾ ഇത്തരത്തിലുള്ള ചേന കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഈ ചേന കണ്ണില്ലേ, ഈ ചേന കണ്ണിനെ എടുത്ത് ഒരു ഡ്രമ്മിനകത്തിട്ട് വെച്ചേക്കും. അത് നമുക്ക് നോക്കുമ്പോൾ അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ ഒരു 100-200 ഗ്രാമുള്ള ചേനയായിട്ട് മാറുവേ. അതിനെയാണ്, അത്തരത്തിലുള്ള ചേനകളെയാണ് ഞാൻ എടുത്ത് നടുന്നത്. അത് നട്ട് കഴിയുമ്പോൾ നമുക്കിത് ഇത്രയുള്ള ചേന കിട്ടും. ഇത് നമുക്ക് ധാരാളമാണ്. നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ഫാമിലികളിൽ ഇപ്പോൾ പണ്ടത്തെ പോലെയുള്ള വലിയ ചേനകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് ധാരാളം അതിൽ നിന്ന് വേസ്റ്റായി പോകും. അപ്പോൾ ഇത്രച്ചയൊക്കെയുള്ള ചേനകളാണ് നമ്മുടെ ഇന്നത്തെ ഫാമിലികൾക്ക് ആവശ്യം. ഇതാണ്ടില്ലേ, ഇത് ഇത്രയും ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ കാണിച്ചത് കണ്ടോ, ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ഡ്രമ്മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വിളവെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചേനകൾ നമ്മുടെ ആവശ്യത്തിന് കിട്ടും. നമുക്ക് ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറേയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചെയ്യാൻ പറ്റും. അപ്പം അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഓണസദ്യക്കുള്ള ചേന വിളവെടുപ്പ് എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ചേന എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നല്ലൊരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാവരും പറഞ്ഞേക്കണേ. അപ്പോൾ അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.